Solar energy produce ചെയ്യുന്നുണ്ട്, എന്നാൽ നമ്മൾ പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള അത്രയും എനർജി കൺസ്യൂം ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തരാനായിട്ട് Jo and Jo Infra സൊല്യൂഷന്റെ കമ്പനി ഓണർ തന്നെയാണ് നമ്മുടെ കൂടെ ഉള്ളത്, ജോയൽ. അപ്പൊ ജോയലിന്റെ അടുത്ത് ചോദിക്കാം, എന്താണ് ഇങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ്സ്?
ബെനിഫിറ്റ്സ്, അതെ, ഇതെല്ലാവർക്കും ഒരു ഡൗട്ടാണ്. അതായത് നമ്മൾ സോളാർ current Produce ചെയ്യുന്നു, നമ്മളിപ്പോൾ അത്രയും യൂസ് ചെയ്യുന്നില്ല, അപ്പൊ എന്താണ് നമുക്കതിന്റെ ബെനിഫിറ്റ്? എല്ലാവരും ചോദിക്കാറുണ്ട്, നമുക്ക് റിട്ടേൺ ബാക്ക് പേയ്മെന്റ് കിട്ടുന്നുണ്ടോ, അങ്ങനെയുള്ളതൊക്കെയാണ് എല്ലാവരുടെയും ഡൗട്ട്സ് വരുന്നത്.
അതെ.
ഫോർ എക്സാമ്പിൾ, നമുക്ക് ഈ ഒരു മാസം ഒരു ജസ്റ്റ് ഒരു കണക്കായിട്ട് പറയുന്നതാണ്, ഒരു 300 യൂണിറ്റ്സിന്റെ പ്രൊഡക്ഷൻ ഉണ്ടായെന്ന് വിചാരിക്കുക. പക്ഷെ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു 250 യൂണിറ്റ്സ് ആണെന്ന് ഒരു കണക്ക് വെക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ 50 യൂണിറ്റ്സ് നമ്മൾ കൂടുതൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് നമ്മുടെ ബാങ്ക്ഡ് യൂണിറ്റ്സ് ആയിട്ട് നമുക്ക് ക്രെഡിറ്റ് ആവും. അത് നെക്സ്റ്റ് മന്ത്, ഫോർ എക്സാമ്പിൾ ഈ മാസം കഴിഞ്ഞു, അടുത്ത മാസം നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായത് സെയിം ഈ ഒരു 300 യൂണിറ്റ്സ് ആണ്. പക്ഷെ നമ്മുടെ കൺസപ്ഷൻ കൂടി, നമുക്ക് അറൗണ്ട് ഒരു 350 യൂണിറ്റ്സ് കൺസപ്ഷൻ ഉണ്ടായെന്ന് വിചാരിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബാങ്ക്ഡ് യൂണിറ്റ്സ് ചെയ്ത് അത് ക്ലിയർ ആയിട്ട് പോകും.
കഴിഞ്ഞ മന്തിലുണ്ടായിരുന്ന 50 യൂണിറ്റ്സ്.
കഴിഞ്ഞ മന്തിലുള്ള എക്സ്ട്രാ ഉണ്ടായിരുന്ന ആ ഒരു എത്രയാണോ യൂണിറ്റ്സ്, അത് ബാങ്ക്ഡ് യൂണിറ്റ്സ് നമുക്ക് ഇയർലി ആണ് നമുക്ക് അതിന്റെ സെറ്റിൽമെന്റ് വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എത്ര യൂണിറ്റ്സ് ആണോ ബാങ്ക്ഡ് യൂണിറ്റ്സിലുള്ളത് അതിൽ നിന്ന് നമുക്കത് സെറ്റിൽ ആയിട്ട് പോകുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അത് അതിന്റെ കാൽക്കുലേഷൻ വരുന്നത് ഇയർലി ആണ് നമുക്ക് മാർച്ച്
അപ്പൊ ഈ ഒരു ഇയർ എൻഡ് ആകുമ്പോ ടോട്ടൽ എത്ര സോളാർ എനർജി യൂണിറ്റ്സ് ഉണ്ടായിരുന്നു, അതിലെത്ര നമ്മൾ ഉപയോഗിച്ചു, അത് എക്സസ് ഉണ്ടെങ്കിൽ അതിനെ കൺവേർട്ട് ചെയ്ത് പൈസ ആയിട്ട് നമുക്ക് കിട്ടും.
യൂണിറ്റ്സ്. അതെ, റിട്ടേൺ ബാക്ക് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇതുപോലെ നമ്മൾ ഇപ്പോൾ ചില മാസങ്ങളിൽ ഇപ്പോൾ പ്രൊഡക്ഷൻ കൂടുതലുണ്ട് എന്നാൽ യൂസേജ് കുറവാണെങ്കിൽ അതാണ് ബാങ്ക് യൂണിറ്റ്സിലേക്ക് കയറും. അതല്ല, ചില മാസങ്ങൾ പ്രൊഡക്ഷൻ കുറവായിരുന്നു, നമ്മുടെ യൂണിറ്റ്സ് കൺസപ്ഷൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ബാങ്ക് യൂണിറ്റ്സിൽ നിന്ന് കൺസ്യൂം ചെയ്യും, നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം മാർച്ചിലാണ് നമുക്കിപ്പോൾ സെറ്റിൽമെന്റ് വരുന്നത്. ഈ മാർച്ച് മാസത്തിൽ നമുക്ക് എത്ര യൂണിറ്റ്സ് ആണോ ബാലൻസ് ഉള്ളത്, ആ ബാലൻസ് യൂണിറ്റ്സിന് ഒരു എമൗണ്ട് ഗവൺമെന്റ് ഫിക്സ് ചെയ്യും. അത് എല്ലാ ഇയറും സെയിം ആയിരിക്കില്ല, ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ ആ ഇയറിൽ എത്രയാണോ നമുക്ക് ഫിക്സ് ചെയ്യുന്നത് അതേ ഇൻറ്റു നമ്മൾ എത്ര യൂണിറ്റ്സ് ആണോ നമുക്ക് ബാലൻസ് ഉള്ളത്, അതായിട്ടാണ് നമുക്ക് റിട്ടേൺ ബാക്ക് കിട്ടുന്നത്.
കേൾക്കാൻ തന്നെ എന്തൊരു സുഖമുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സോളാർ നമ്മുടെ വീട്ടിൽ വെക്കുന്നു, അതിന്റെ പ്രോഫിറ്റുകൾ വേറെ, പിന്നീട് കറണ്ട് ബില്ല് അല്ലെങ്കിൽ നമ്മുടെ പെട്രോൾ അലവൻസ്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെന്ന്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുക്കിംഗ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തലവേദനയിൽ നിന്ന് മാറുന്നതോടൊപ്പം തന്നെ വർഷാവസാനം ഒരു പൈസ കയ്യിലും വരുന്നു, അല്ലേ?
അതെ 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 അതെ
അപ്പൊ എന്തുകൊണ്ടും ഇതിൽ ഇതുവരെ മാറാത്ത ആളുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യത്തിലേക്ക് കൺവേർട്ട് ആവുക. ഇനി ഇതിനെ കുറിച്ച് കുറെ അറിയണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത് പോലെ തന്നെ യൂസ്ഫുൾ ആയ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യാൻ. Thank you so much for watching.
thank you.